പ്രൂൺ ചെയ്ത മറ്റൊരു പപ്പായയുടെ കഥ കൂടി പറയാം. ഇത് നല്ല വെയിലുള്ള സ്ഥലത്തായിരുന്നു. ഏകദേശം നല്ല വേനൽക്ക് തന്നെയാണ് പ്രൂൺ ചെയ്തത്. അപ്പോൾ കുറേ നാളത്തേക്ക് ഉണങ്ങിപ്പോയ പോലെ ഒരു തളിര് പോലും ഇല്ലാതെ നിന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഒപ്പിച്ചു അതിൻ്റെ കഥ കഴിഞ്ഞു എന്ന്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ മഴയൊക്കെ കിട്ടിയപ്പോൾ കുഞ്ഞു തളിരുകൾ വരാൻ തുടങ്ങി. ഇപ്പോൾ ഇതാ കുറച്ചുകൂടെ നല്ല മഴ കിട്ടിയപ്പോൾ ഏകദേശം നല്ലവണ്ണം തളിരുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനും മേൽവശം കവർ ചെയ്ത് വെച്ചിരുന്നില്ല, കാരണം നല്ല വേനലിനായിരുന്നു. പക്ഷെ ഇതുവരെ ആ ഭാഗം ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ ഭാഗം പൂർണ്ണമായി ഉണങ്ങിയതുകൊണ്ട് ഇനിയിപ്പോൾ അതിൽ വെള്ളം കയറില്ലാന്ന് വിചാരിക്കും. പക്ഷെ ഉറപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്തിട്ടുള്ളൂ. ഇനിയും ശക്തമായ മഴ വരികയാണെങ്കിൽ ആ ഭാഗത്തൂടെ വെള്ളം ഇറങ്ങിയിട്ട് വീടിനടുത്തുള്ള പപ്പായക്ക് പറ്റിയ പോലെ ഇതും വീണ്ടും ചെയ്യാൻ തുടങ്ങുമെന്ന് അറിയില്ല. അങ്ങനെ സൂചന കണ്ട ഇതിൻ്റെ മേലെ ഒരു നേരത്തെ അവിടെ ഓടാണ് വെച്ച് കൊടുത്ത് അതുപോലെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് വിചാരിക്കുന്നു.